ടെക്യുവിൽ നിന്നൊരു സ്മാർട്ട് ഫോൺ വാങ്ങിയാൽ ഒരു സ്വർണ്ണ നാണയം സമ്മാനം. എല്ലാ ടോപ്പ് ബ്രാൻഡുകളുടെയും ലേറ്റസ്റ്റ് മോഡൽ സ്മാർട്ട് ഫോണുകൾ tecq ഷോറൂമിൽ നിന്നും മറ്റെങ്ങും കിട്ടാത്ത വിലക്കുറവിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതുകൂടാതെ ഓരോ സ്മാർട്ട് ഫോൺ പർച്ചേസിലും കൈനീട്ടമായി സ്വർണ്ണ നാണയം ഉൾപ്പെടെയുള്ള സമ്മാനവും നേടാം. പഴയ സ്മാർട്ട് ഫോണുകൾ മറ്റെങ്ങുമില്ലാത്ത ഉയർന്ന എക്സ്ചേഞ്ച് പ്രൈസിൽ മാറ്റി പുതിയ ഫോണും സ്വന്തമാക്കാം. കൂടാതെ zero down payment and no cost E M I ഉൾപ്പെടെയുള്ള ആകർഷകമായ ഫിനാൻസ് ഓഫറും ഉണ്ട്. സ്മാർട്ട് ഫോണുകൾക്കെല്ലാം വൺ ഇയർ ഡാമേജ് പ്രൊട്ടക്ഷനും മികച്ച ആഫ്റ്റർ സെയിൽ സർവീസും tecq ഉറപ്പു നൽകുന്നുണ്ട്. വിഷു പൊൻ കൈനീട്ടം ഓഫറുകൾ അടുത്തുള്ള tecq ഷോറൂമിൽ നിന്നും ഏപ്രിൽ ഇരുപത്തൊന്ന് വരെ സ്വന്തമാക്കാം.